ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഇന്ന് ഞാൻ ആ ലാസ്റ്റ് ഇട്ട ഫേസ് യോഗ മസാജ് കണ്ടപ്പോൾ കുറേ പേര് ഫേസ് യോഗ ചെയ്യാമോ, 2-3 വീഡിയോസൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്, കാരണം നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൻ്റെ ടൈമിംഗ് സെറ്റാകാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് മസാജസ് ഒക്കെ അപ്പോഴപ്പോഴും അപ്ഡേറ്റ് ചെയ്യാമോ എന്ന് മെസ്സേജ് ഇട്ടതുകൊണ്ട് ഇന്ന് നമ്മൾ വീണ്ടും രാവിലെ ഒരു ഫേസ് യോഗ ഫേസ് മസാജുമായിട്ട് വന്നേക്കുവാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഫേസ് മസാജ് ചെയ്യാം. ഞാൻ എൻ്റെ ഹെയർ നിങ്ങൾ വിചാരിക്കും എന്താ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നതെന്ന്. ഞാൻ നമ്മുടെ ഹെയർ സ്മൂത്തനിങ് പൗഡർ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് രാത്രി അപ്ലൈ ചെയ്തിട്ട് മുടി അതെന്ത് ചെയ്തറിയാമോ, ആ പാക്ക് നല്ല പോലെ ഹെയർ സ്മൂത്തനിങ് പൗഡർ നല്ല പോലെ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തിട്ട് ഫേസ് ഹെയറിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പല്ലകലമുള്ള ചീപ്പ് വെച്ച് നല്ലപോലെ കോമ്പ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷമാണ് ഹെയർ നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ ഒരു നല്ല ചീപ്പ് വെച്ച് നല്ല ഭംഗിയായിട്ട് ചീകിയപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നു. അത് അടുത്ത വാഷിൽ ചിലപ്പം പോവുമായിരിക്കും, എന്നാലും ഇപ്പം നല്ല കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഹെയർ ഭയങ്കര ഫ്രിസ്സി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഹെയർ സ്മൂത്തനിങ് പൗഡർ യൂസ് ചെയ്യാം, സൂപ്പറാണ്. അപ്പോൾ അത് പോട്ടെ, ടോപ്പിക്കിലേക്ക് മാറിപ്പോകുന്നു. അപ്പോൾ നമ്മുടെ ഫേസ് മസാജ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ജെയ്ഡ് റോളർ ഉണ്ടല്ലോ, ജെയ്ഡ് റോളർ വെച്ച് എങ്ങനെ നമ്മുടെ ഫേസിനെ ടൈറ്റ് ആക്കാം, ഫേസ് നല്ല ഗ്ലോ ആക്കാം. നമ്മൾ continuous face massages, videos, exercises ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ നല്ലപോലെ ഇമ്പ്രൂവ് ആകും, സ്കിന്ന് നല്ല ഭംഗിയായിട്ട് വരും. ഓക്കെ, നമ്മുടെ മനിങ്ങാത്ത ആ ഒരു വീഡിയോയിൽ ആരോ ചോദിച്ചേക്കുന്നുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മുഖം എന്താ ഇങ്ങനെയെന്ന്. എൻ്റെ മുഖം ഇങ്ങനെയാണ്, അത് ജനിച്ചപ്പം ഉണ്ടായ എന്ത് പറയുന്നതിന് ബർത്ത് മിസ്റ്റേക്കാന്നൊക്കെ അങ്ങനെ എന്താ പറയത്തില്ലേ, അങ്ങനത്തെ കേട്ടോ. എൻ്റെ മുഖം ഞാൻ എനിക്കുള്ള സൗന്ദര്യം എനിക്കുള്ളൂ, ഭയങ്കര ബ്യൂട്ടി ഒന്നുമല്ല ഞാൻ. ഓക്കെ ഫൈൻ. എൻ്റെ മുഖം അറ്റ്ലീസ്റ്റ് ഒരു 42 ഇയേഴ്സിലെങ്കിലും എനിക്ക് ചുളിവുകളൊന്നും ഇല്ലാതെ ഞാൻ വെച്ചേക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഈ കുറ്റം പറയാനായിട്ട് കുറേ ആൾക്കാർ വരും കേട്ടോ. അവർക്കൊക്കെ പ്രോബ്ലം എന്താണെന്നറിയാം, ഈ യൂസർ ID പേരുണ്ടാവില്ല എന്നുള്ളതാണ് പ്രോബ്ലം. പിന്നൊരു മെയിൻ കാര്യം, ഈ കുറ്റം പറയാൻ വരുന്നവരൊക്കെ പെണ്ണുങ്ങളാണെന്നുള്ളതാണ് ഇതിനെക്കാട്ടി വലിയ കോമഡി. ജെൻസ് അങ്ങനെ അധികം വരാറില്ല, എല്ലാ പെണ്ണുങ്ങളാണ്. അപ്പോൾ പെണ്ണുങ്ങളുടെ ശത്രുക്കൾ. ഓക്കെ, അപ്പം ഞാൻ ഈ ജെയ്ഡ് റോളർ വെച്ച് ഫേസ് നല്ല പോലെ മോയ്സ്റ്റ് ചെയ്യണം, അതിനകത്ത് ഒരു ഡൗട്ടും വിചാരിക്കരുത്. എന്നിട്ട് നമ്മുടെ ജെയ്ഡ് റോളറും നല്ല പോലെ ഒന്ന് മോയ്സ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എപ്പോഴും നല്ല മോയ്സ്റ്റ് ആയിട്ട് വേണം ഫേസ് ഇരിക്കാൻ. ഒരു നല്ല മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ഓയിൽ. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ച് ഫേസ് മസാജ് ചെയ്യുമ്പോൾ ഓയിൽ ഉപയോഗിച്ചിട്ട് ഭയങ്കരമായിട്ട് ഫേസ് കുരു വന്നു എന്ന്. ഞാൻ പറഞ്ഞു, ഫേസിൽ ഒരിക്കലും ഓയിൽ ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യരുത്. ഓയിൽ ഇല്ലാതെ വേണം മസാജ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മുടെ മസാജ് എന്ന് പറയുന്നത് നമ്മുടെ കോളർ ബോൺ ഉണ്ടല്ലോ, നമ്മുടെ കോളർ ബോൺ, അതായത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ വരെയുള്ള ബോൺ, അവിടുന്ന് ഇങ്ങനെ വെളിയിലേക്ക് മസാജ് ചെയ്യണം, ഇങ്ങനെ വെളിയിലേക്ക്. ഓക്കെ, ഇതിനകത്ത് മോയ്സ്ചർ ഇതുള്ളത് കൊണ്ട് നമ്മൾ ഇടുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഇതേപോലെയൊക്കെ പറ്റും, അത് സാരമില്ല. ഇങ്ങനെ വെളിയിലേക്ക് മസാജ് ചെയ്യുക. 1 2 3 4, 5, 6, 7, 8, 9, 10. Okay, നല്ലപോലെ മസാജ് കൊടുക്കുക. അടുത്ത സൈഡ് നമ്മൾ ചെയ്യുമ്പോൾ ചെറുതായിട്ട് റെഡിഷ് വരും. ഓവർ റെഡിഷ്നെസ് വരുന്നുണ്ടെങ്കിൽ that means നിങ്ങൾ ഒരുപാട് പ്രഷർ കൊടുക്കുന്നുണ്ടാണ്. ഒത്തിരി പ്രഷർ കൊടുക്കരുതേ, ഒരു ലൈറ്റ് പ്രഷർ. ഓക്കെ, 1, 2, നല്ല വെളിയിലേക്ക്, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, ഞാൻ പറഞ്ഞു നമ്മൾ 10 കൗണ്ട്സ് ഞാൻ ചെയ്ത് കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് 20ഓ 30ഓ എത്ര കൗണ്ട്സ് വേണമെങ്കിലും ചെയ്യാം. അടുത്തത് നമ്മുടെ ചെവിയുടെ ബാക്ക് സൈഡ്, അതായത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ താഴേക്ക് നമ്മുടെ കോളർ ബോണിലേക്ക്, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ താഴേക്ക് നമ്മുടെ കോളർ ബോണിലേക്ക്. ഓക്കെ, ചെയ്യാം. 1, 2, 3, 4, 5, 6, 7. നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് ചെയ്യണം. 8, മൂക്കിൽ കൂടെ തന്നെ ശ്വാസം എടുക്കുക, വായിൽ കൂടെ ശ്വാസം വെളിയിലേക്ക് വിടുക. Okay, 10. Breathe in breathe out ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത സൈഡ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, നമ്മുടെ ഈ വലിയ ഭാഗമാണ്, ചെറിയ ഭാഗമല്ല, വലിയ ഭാഗമാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഈ ഭാഗം, നമുക്ക് ചിലർക്ക് ഇങ്ങനെ ഡബിൾ ചിന്നൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് ഈ സെൻറ്ററിൽ നിന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് നമ്മുടെ ചെവിയുടെ അടുത്തേക്ക്, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് നമ്മുടെ ചെവിയുടെ അടുത്തേക്ക്. ഓക്കെ, 1, 2, തല ഒരുപാട് ഉയർത്തി വെക്കരുത്, ചെറുതായിട്ട്. 3, ചെറിയൊരു പ്രഷർ കൊടുത്ത് തന്നെ ചെയ്യാം. 4, 5, 6, 7, 8, 9, 10. ഓക്കെ, അടുത്ത സൈഡ്. 1, 2, 3, ജോയിൽ കൂടെ അല്ല, അടിയിൽ കൂടെ, അടിയിൽ കൂടെ. ഓക്കെ, 4, 5 6 7 8 9 10. Okay, അടിഭാഗത്തുകൂടെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് അപ്പോൾ നമുക്ക് ആ ഒരു ജോയുടെ ആ ഒരു കറക്റ്റ് ഷേപ്പ് നമ്മുടെ ജോയ്ക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഡബിൾ ചിന്നൊക്കെ നല്ലപോലെ മാറും. ഓക്കെ, നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് മസാജ് ചെയ്യുക. ഒരു 1-2 മാസം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മറ്റേ മനസ്സിലാവും കേട്ടോ. അതിന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അടുത്തത് നമ്മുടെ ജോ ലൈനിൽ നിന്ന്, അതായത് നമ്മുടെ ഈ ചീക്ക് ബോൺസ് ഉണ്ടല്ലോ, ചീക്ക് ബോൺസിൽ കൂടിയാണ് മസാജ് ചെയ്യുന്നത്. അതായത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ നമ്മുടെ ചെവിയുടെ സ്റ്റാർട്ടിങ് ഭാഗത്തേക്ക് ഇതേപോലെ. ഓക്കെ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ബോണിൽ കൂടെ സൈഡിലേക്ക്. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. അടുത്ത സൈഡ് 1 2 3. ഒരു കണ്ണാടി എടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ട് അത് നോക്കി ചെയ്യാം കേട്ടോ. 4 5 6 7 8 9 10. ഓക്കെ, നമ്മൾ കണ്ണാടി നോക്കി ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പൊസിഷൻ കറക്റ്റാണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അടുത്തത് നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സൈഡിലേക്ക്, ഇവിടെ നിന്ന് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിക്കുക, ഇവിടെ നിന്ന് ഇതേപോലെ സൈഡിലേക്ക്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്ത സൈഡ് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്തത് ചെറിയ ഭാഗം, വലിയ ഭാഗമല്ല, ചെറിയ ഭാഗം എടുക്കുക. ഒന്ന് അതിനെ ഒന്ന് മോയ്സ്റ്റ് ചെയ്ത് കൊടുക്കുക, കുഞ്ഞു ഭാഗം. ഓക്കെ, നമ്മൾ കണ്ണിൻ്റെ താഴെയാണ് ചെയ്യാൻ പോകുന്നത്. നല്ല മോയ്സ്റ്റ് ആയിരിക്കണം കണ്ണിൻ്റെ താഴെയൊക്കെ ചെയ്യുമ്പോൾ. തൊട്ട് താഴെ കൊണ്ടുപോയി ചെയ്യരുത്, കുറച്ച് താഴേക്ക്. ഓക്കെ, നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എല്ലിൽ കൂടെ സൈഡിലേക്ക്. ഓക്കെ, നമ്മുടെ ആ എല്ലിൽ കൂടെ സൈഡിലേക്ക്. 1 2 3, 4, 5, 6, 7, 8, 9, 10. Okay, correct ആ എല്ലിൽ കൂടെ തന്നെ ചെയ്യണം. 1, 2, കണ്ണിൻ്റെ അടിയിലേക്ക് പോകരുത്. 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗം വരെ കവർ ചെയ്തു. ഓക്കെ, ഒരു 20 ഒക്കെ ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മുടെ നെറ്റി പിരികം ഇങ്ങനെ സൈഡിലേക്ക് ഒന്ന് സെന്ററിൽ കൊടുക്കുക. ഇങ്ങനെ നല്ല സൈഡിലേക്ക് ചെറിയ പോർഷൻ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ പിടിക്കാൻ ഇത് ഏതമായിട്ട് തോന്നുന്ന ആ രീതിയിൽ പിടിക്കാം കേട്ടോ. ഇവിടുന്ന് ഒത്തിരി മുകളിലേക്ക് പിടിക്കരുത്, ഈ സെന്റർ ഭാഗത്തുനിന്ന് താഴേക്ക് പിടിക്കാം. കാരണം ഒത്തിരി മുകളിൽ കൊടുത്താൽ നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കും. കുറച്ച് താഴേക്കായിട്ട് പിടിക്കാം. ഓക്കെ, സ്റ്റാർട്ട്. 1, 2, കണ്ണിന്റെ മുകളിലുള്ള പഫിനെസ് ഒക്കെ മാറും. 3, 4, 5, 6, 7, 8, 9, 10. എൻജോയ് ചെയ്ത് ചെയ്യണം. എപ്പോഴും ഫേസ് മസാജ് ചെയ്യുമ്പോൾ എൻജോയ് ചെയ്ത് ചെയ്യുക. അടുത്ത സൈഡ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, എൻജോയ് ചെയ്ത് ചെയ്യണം, എൻജോയ് ചെയ്ത് ചെയ്യണം. ഓക്കെ, ഇനി നമ്മുടെ ക്രോസ്, കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ക്രോ മാർക്സ് ഒക്കെ ഉണ്ടാകത്തില്ലേ, ക്രോ ലൈൻസ്. അപ്പോൾ കണ്ണിൻ്റെ കോർണറിൽ നിന്ന് സൈഡിലേക്ക്, കണ്ടോ, കണ്ണിൻ്റെ കോർണറിൽ നിന്ന് സൈഡിലേക്ക് ഇതേപോലെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, ചെറിയ ചെറിയ പ്രഷർ കൊടുത്ത് വേണം ചെയ്യാൻ. ഇനി ഇതേപോലെ മുകളിൽ നിന്ന് താഴേക്ക് 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഓക്കെ, ഇനി അടുത്ത സൈഡ്. 1 2 3 4 5 6 7 8 9 10. മുകളിൽ നിന്ന് താഴേക്ക്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്തത് നമ്മുടെ ലോഫ് ലൈൻ. ഒരുപാടെണ്ണം ഉണ്ട്, എങ്കിലും ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. നെറ്റിയിലും നെറ്റിയുടെ സെൻറ്ററിലും ഒക്കെ ഉണ്ട്, ഫ്രൗണ്ട് ലൈൻസിലും ഒക്കെ ഉണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എസെൻഷ്യൽ എല്ലാവർക്കും എപ്പോഴും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് മാത്രമാണ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ലോഫിംഗ് ലൈൻ, അതായത് നമ്മുടെ നേസോഫോബിയൽ ഫോൾസ് എന്ന് പറയുമല്ലോ, നമ്മുടെ ഇവിടുത്തെ ഒരു മടക്ക് ഇവിടെ ഇങ്ങനെ ചിലർക്ക് ഭയങ്കര വിസിബിൾ ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ചിരിക്കുമ്പം ഓട്ടോമാറ്റിക് നമ്മൾ ചിരിക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ ഒരു ഫോൾഡ് ഓട്ടോമാറ്റിക് വരും. അതെല്ലാവർക്കും വരും. ചിരിക്കാതിരിക്കുമ്പോഴും ഭയങ്കര ഫോൾഡ് ഉണ്ടെങ്കിലാണ് അത് ഭയങ്കര ഒരു വൃത്തികേടായിട്ട് നമുക്ക് അറിയുന്നത്. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക്, ഓക്കെ, താഴെ നിന്ന് മുകളിലേക്ക്, വലുത് വെച്ചും ചെയ്യാം ചെറുത് വെച്ചും ചെയ്യാം. ഓക്കെ, ദേ ഇവിടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ 1, നമ്മുടെ ഈ മൂക്കിന്റെ കുഴിയിൽ അവസാനിപ്പിക്കണം. 2 3 മുകളിലേക്ക്, 4 5 6 7 8 9 10. ഓക്കെ, അടുത്ത സൈഡ്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അപ്പൊ അത്യാവശ്യം ഫേസിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഉണ്ട്, നമ്മുടെ കഴുത്തിന്റെ സെന്റർ ഭാഗത്ത് ചെയ്യുന്നതുണ്ട്, നമ്മുടെ കണ്ണിന്റെ ചുറ്റും ഇതേപോലെ ഫോൾഡിൽ ചെയ്യുന്നതുണ്ട്, ചെറുത് വെച്ചിട്ട് നെറ്റിയിൽ ഫുള്ളായിട്ട് ചെയ്യുന്നതുണ്ട്, ഇതിലൊക്കെ റിങ്കിൾസ് ഒക്കെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതുണ്ട്. അതെല്ലാം ചെയ്യുക. നമ്മൾ എപ്പോഴും സ്കിന്ന് ഗ്ലോ ആയിട്ടിരിക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നും ചെയ്യാതെ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതുപോലെയൊക്കെയുള്ള ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇൻടേക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല നല്ല വെജിറ്റബിൾ ജ്യൂസസ് ദിവസവും കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക നിറയെ. നമ്മുടെ ആവാരം പൂ പൊന്നാങ്കണ്ണി മിക്സ് മസ്റ്റായിട്ടും എടുക്കുക, എല്ലാവരും എടുക്കുക. സ്കിന്നിന് നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോൾ എന്ത് ഒരു ഹെർബൽ പ്രോഡക്ട്സ് അല്ലെങ്കിൽ ആയുർവേദിക് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ ഇൻടേക്ക് ചെയ്താലും നിങ്ങൾ കുറച്ച് ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം. ഒരു 3-4 months എങ്കിലും നല്ല പോലെ വെയിറ്റ് ചെയ്യണം. എങ്ങനെയായിരുന്നാലും നമ്മൾ കണ്ടിന്യൂസ് കഴിച്ച് ഒരു 6 months കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാവുന്നത്. അതാ പെട്ടെന്ന് ഇന്ന് കഴിച്ച് നാളെ റിസൾട്ട് ഉണ്ടാവണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ കുറച്ച് ക്ഷമയോടെ ഇരുന്ന് റിസൾട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്യുക ആ ഒരു മിക്സ്.
പൊന്നാങ്കണ്ണി ചീരയുടെ മിക്സ്, അത് ഞാൻ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എടുത്ത് ഇട്ടേക്കാം, കണ്ടു നോക്കൂ. പ്രോഡക്റ്റ് വേണം എന്നുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി വാട്സപ്പ് നമ്പറിൽ. ഓക്കെ, വാട്സപ്പ് ഫേഷ്യോ ക്ലാസ്സിന് ജോയിൻ ചെയ്യേണ്ടവർക്കും എന്റെ നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.